സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് സർക്കാരെന്ന് എ പി അനിൽകുമാർ എംഎൽഎ. മലയോര മേഖലയിലെ ജനങ്ങളുടെ മുൻപിൽ താനടക്കമുള്ള ജനപ്രതിനിധികൾ കൈമലർത്തേണ്ട സ്ഥിതിയാണ്. സർക്കാരിന് മുൻപിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ് ഈ വിഷയത്തിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യാൻ സാധിക്കുന്നത്. പരിഹാരം കാണേണ്ടത് സർക്കാരാണെന്നും എംഎൽഎ പറഞ്ഞു.
വന്യജീവികൾ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നത് പതിവാകുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, നിർഭാഗ്യവാന്മാരാണെങ്കിൽ വന്യമൃഗങ്ങളുടെ കയ്യിൽപ്പെടുമെന്ന സ്ഥിതിയാണ്. WANDOOR, NILAMBUR നിയോജക മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ ആനയും കടുവയും പുലിയും കരടിയും കാട്ടുപന്നികളുമെല്ലാം ജനവാസ കേന്ദ്രങ്ങളിൽ സ്വൈരവിഹാരം നടത്തുകയാണ്. മലയോര മേഖലയിലെ ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത്. അവരുടെ പരാതികൾക്ക് മുൻപിൽ കൈമലർത്തേണ്ട സ്ഥിതിയാണ്. സർക്കാരിന് മുൻപിൽ പലതവണ വിഷയം അവതരിപ്പിച്ചെങ്കിലും പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല. വന്യജീവി പ്രശ്നത്തിന് പരിഹാരം കാണാൻ മാത്രമുള്ള ഫണ്ട് ജനപ്രതിനിധികൾക്കില്ല. ഇതിനാൽ തന്നെ സർക്കാർ തലത്തിൽ ഫണ്ട് അനുവദിച്ച് ശാശ്വത പ്രശ്നപരിഹാരമാണ് വേണ്ടതെന്നും എംഎൽഎ പറഞ്ഞു.
എല്ലാവരും ഇന്ന് വളരെ ആശങ്കയിലാണ്. ജനങ്ങളോട് നിരന്തരം ജനങ്ങൾ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്കൊരു പരിഹാരം അവരോട് പറയാനില്ല. ജനപ്രതിനിധികളായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ പറയേണ്ടത്, വനംവകുപ്പ് മന്ത്രിയോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. ഞങ്ങളത് പറയുന്നു, നിയമസഭയ്ക്കകത്ത് പറയുന്നു, പുറത്ത് പറയുന്നു, അതുപോലെ മന്ത്രിയെ നേരിട്ട് കണ്ട് പറയുന്നു, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു. പക്ഷേ ഞങ്ങളുടെ ചോദ്യങ്ങളും ഞങ്ങളുടെ പറച്ചിലും അല്ലാതെ ഇതിന് പരിഹാരം കാണുന്നതിൻ്റെ ഒരു നടപടി ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തോ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ല. നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് മലയോര മേഖലയിലുള്ള വനാതിർത്തിയോട് തൊട്ട് കിടക്കുന്ന ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ എന്താണ് പരിഹാരം എന്നുള്ളത്. നമുക്ക് അവരുടെ മുന്നിൽ കൈമലർത്തേണ്ട സ്ഥിതിയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഗവൺമെൻറ്റിന് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ നേരിടുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കേണ്ടത് ഗവൺമെൻറ്റാണ്, വനം വകുപ്പാണ്. അവരത് അനുവദിക്കുന്നില്ല. അത്തരം ഫണ്ട് അനുവദിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയില്ല. അപ്പോൾ ഇവിടെ ഇത്രയും ഗുരുതരമായ പ്രശ്നം മലയോര മേഖലയിലുണ്ട്. ആനകൾ റോഡിലിറങ്ങി നടക്കുന്നു, പന്നികൾ കൃഷിയിടങ്ങളിലല്ല ടൗണുകളിലിറങ്ങി ചായക്കടകളിലും പലചരക്ക് കടകളിലും പന്നികളിറങ്ങി നടക്കുന്നു. അതുപോലെ കുരങ്ങ് ശല്യം എന്ന് പറയുന്നത് അത് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ പുലിയും കടുവയും ഒക്കെ മുമ്പ് മൃഗശാലയിൽ പോയി കാണേണ്ട സ്ഥലത്ത് ഇന്ന് വീട്ടുമുറ്റത്തേക്ക് ഇവരെ കയറി വരികയാണ്. ഇപ്പോൾ ഭയപ്പാടോടി നിൽക്കുകയാണ്. കൗതുകത്തോടു കൂടി മൃഗശാലയിൽ പോയി കണ്ടിരുന്ന ആളുകൾ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഭയപ്പാടോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത്. കടുവയുണ്ടോ പുലിയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്നോ ആയിട്ട് ഒരു പുലിക്കുട്ടി ഒരു വീട്ടുമുറ്റത്ത് ചത്ത് കിടക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ മുമ്പ് വളരെ അങ്ങനെ ഒന്ന് പുലിയെ കാണുക, കടുവയെ കാണുക എന്ന് പറയുന്നതൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയോര മേഖലയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ആശങ്ക ഉണ്ടായിരുന്നു. കാണണമെങ്കിൽ അവർക്ക് മൃഗശാലയിൽ പോകണം. ഇതല്ല, ഇത് വീട്ടുമുറ്റത്തേക്ക് ഈ മൃഗങ്ങളൊക്കെ വരുന്നു, അവരെന്ത് ചെയ്യും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ആന വീട്ടുമുറ്റത്ത് വന്നപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിലുണ്ട്. നമുക്കൊക്കെ വളരെ പ്രയാസം തോന്നും. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പേടിച്ച് കരയുന്ന ഒരു കരച്ചിലുണ്ട്. അപ്പോൾ ഇതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗത്തുള്ള ശ്രദ്ധയും ഉണ്ടാകുന്നില്ല. ഇതൊന്നും പരിഹരിക്കുന്ന ശ്രമമില്ല, ആവശ്യമായ ഫെൻസിങ് നടത്തുന്നുള്ള ശ്രമമില്ല. ഇങ്ങനെ പോകുന്നു. ഇത് ആനകൾ വരും, കടുവ വരും, പുലി വരും. ആ രീതിയിൽ ജനങ്ങളതെങ്ങനെ സഹിക്കുക? ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ ഗവൺമെൻറ്. അത്രേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, നിർഭാഗ്യവാന്മാരാണെങ്കിൽ വന്യമൃഗങ്ങളുടെ കയ്യിൽ ചെന്ന് പെടും. ഇതിനെ പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ പുലി ഇറങ്ങിയെന്ന് പല ഭാഗത്തും പറയുന്നു. ഇപ്പോൾ WANDOOR എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ പല ഭാഗത്തും ഒരേ സമയം കടുവയും പുലിയെ കാണുന്നു. ഈ DFOയുടെ കീഴിൽ ആകെ NILAMBUR, WANDOOR ഉൾപ്പെടുന്ന വനമേഖല ഉൾപ്പെടുന്ന NILAMBUR DFOയുടെ കീഴിൽ വരുന്നത്. മാത്രമല്ല പെരിന്തൽമണ്ണ ഉൾപ്പെടെ വരുന്നു. പക്ഷേ അവർക്ക് 4 കൂടാണുള്ളത്, 4 കൂടാണ് ആകെയുള്ളത്. ഒരു പുലിയെ ഒരു കടുവയെ പിടിക്കണമെങ്കിൽ തന്നെ ഒരു സ്പോട്ടിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ കൂട് വയ്ക്കണം. പക്ഷേ അതിനൊന്നും ഇല്ലാത്ത കൂട്, മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത അവസ്ഥ, ക്യാമറകളുടെ എണ്ണം വളരെ കുറവ്. ഇങ്ങനെ എല്ലാ ഒരു അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഗവൺമെൻറ് പറയുന്നുണ്ട്, ഇപ്പോൾ മന്ത്രിമാർ പറയുന്ന സിസ്റ്റത്തിൻ്റെ തകരാറാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റവും വലിയ സിസ്റ്റത്തിൻ്റെ തകരാറുള്ളത് വനം വകുപ്പിനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളിത് ഇനി എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം അവർ ആശങ്കാകുലരായിട്ടാണ് നിൽക്കുന്നത്, ഭയപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. ഗവൺമെൻറ് ഇനിയും ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാവും, കുറ്റമാകും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
തുടരുന്ന വന്യജീവി പ്രശ്നത്തിൽ WANDOORിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. East Live, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.